Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളെ സുന്ദരി പശു ഇന്നലെ രാത്രി 8 മണിക്ക് പ്രസവിച്ചു. അങ്ങനെ നമ്മൾ കാത്തിരുന്ന പോലെ നമ്മളെ സുന്ദരിക്ക് നല്ലൊരു HF കുട്ടിയാണ് കിട്ടിയേക്കണത്. അതും നമ്മൾ പശുക്കുട്ടിയാണ് വന്നേക്കണത്. ഇവിടെ നമുക്ക് കിങ്ങിണിക്കുട്ടി എന്ന് പേരിടാം അല്ലേ? കിങ്ങിണി കിങ്ങിണി. കുറേ നാൾക്ക് ശേഷമാണ് ഒരു നല്ല HF പശുക്കുട്ടീനെ നമുക്ക് കിട്ടുന്നത്. മായൊക്കെ വീണിട്ടുണ്ട്, എല്ലാം ക്ലിയർ ചെയ്ത് പ്രസവിച്ച എക്സോപാർ കൊടുത്തു. പിന്നെ മറ്റേ ജെല്ല് കൊടുത്തു, കാൽസ്യം ജെല്ലില്ലേ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. പാലൊക്കെ കുറച്ച് കറന്ന് കളഞ്ഞിട്ടുണ്ട്, കാരണം കുട്ടി പെട്ടെന്ന് അങ്ങനെ കുടിക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യത്തെ പാല് കുട്ടിക്ക് കറന്ന് കൊടുത്തു. പിന്നെ ഞങ്ങൾ എന്തായാലും ഒരു 10-15 ദിവസം ഇതിൻ്റെ ആ മഞ്ഞപ്പ് മാറുന്നവരെയുള്ള പാല് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല, എന്തായാലും കൊടുക്കുക. അത് സംഭവം അത് നമ്മൾ കുപ്പിയിലാക്കിയൊന്നല്ല കൊടുക്കണം, നോർമലി അതിനെ കൊണ്ട് തന്നെ നാച്ചുറലായിട്ട് കുടിപ്പിക്കണം ചെയ്യുക. ഇവള് ഓക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ആൾ ഉഷാറായി, കിതപ്പൊക്കെ മാറി, മൂക്കിന്ന് വായന്നും വരുന്ന വെള്ളമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ആൾ ഉഷാറായിട്ടുണ്ട്. കറക്റ്റ് ടൈമിൽ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടാണ് അത് ഉഷാറായത്. അല്ലെങ്കിൽ പോയേനെ. നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ പ്രശ്നമാവും. പിന്നെ നമ്മുടെ എരുമട ഹീറ്റ്, അതായത് ഇഞ്ചക്ഷൻ ചെയ്തത് വീണ്ടും പോയി. അപ്പോൾ കുറേ പേര് കമൻറ്റിൽ ചോദിച്ച്, കുറേ പേരല്ല ഒരാൾ ചോദിച്ചായിരുന്നു എന്തായി ചെന പിടിച്ചോന്ന്. പക്ഷേ പോയി. ചൂട് കാരണമാണ് മെയിനായിട്ട്. ഇനിയിപ്പോൾ വാഷ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഇനി അടുത്ത ഹീറ്റ് ആകുമ്പോഴേക്കും ഇഞ്ചക്ഷൻ ചെയ്യാൻ. അപ്പോൾ അതിപ്പോൾ അതുവരെ ഇനിയിപ്പോൾ ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഇന്നലെ ഹീറ്റ് കാണിച്ചെന്നാണ് പറഞ്ഞത്.
നല്ല കരച്ചിലും ബഹളമൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഞാൻ ഇച്ചിരി ബിസിയായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നില്ല ഇന്നലെ ഫാമിൽ, ശ്രദ്ധിക്കാൻ പറ്റില്ല. റാണി, ഹീറ്റൊക്കെ പോയല്ലേ? ഇന്നലത്തെയും ഇന്നത്തെ പത്രവാർത്തയൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് കാണും. ചൂട് കാരണം ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ നിയർ ബൈ ഉള്ള എല്ലാ ഫാമുകളിലും പ്രശ്നങ്ങളുണ്ട്. നമുക്കും പ്രശ്നം വന്ന് അതായത് നമ്മളത് കറക്റ്റ് സമയത്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തു. പിന്നെ പശുവിനെ കുളിപ്പിച്ചു, കുളിപ്പിക്കൽ ഇച്ചിരി കൂട്ടി. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ നമുക്ക് സൂര്യാഘാതം ഏൽക്കാതിരിക്കാനും ഈ ചൂടിനെതിരെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനൊക്കെ അത്രയൊക്കെ പറ്റുള്ളൂ. പിന്നെ ഐസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സപ്ലിമെൻ്റ് ഉണ്ട്, അത് കൊടുക്കുക. അത് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവൾക്ക് ചെറിയൊരു പ്രശ്നമുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഇപ്പം പശുക്കൾക്ക് മെയിൻ പ്രശ്നം പറഞ്ഞാൽ രാവിലെയൊക്കെ നല്ല ഓക്കെയാണ്, വൈകിട്ടും ഓക്കെയാണ്. ഉച്ച സമയത്താണ് മെയിനായിട്ട് ഈറ്റങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ മനസ്സിലാക്കാം നമുക്ക് ആ ചൂടിൻ്റെ തന്നെയാണെന്ന്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിലോ ആ ചൂടിൻ്റെ പ്രശ്നം തന്നെയാണ് നമുക്ക് ഈ പശുക്കൾ ഈ ബുദ്ധിമുട്ട് കാണിക്കുന്നത്. ഇപ്പോൾ എല്ലാ പശുക്കളും ഓക്കെയാണ്. ഇപ്പോൾ കറവൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. പിന്നെ ഈ ഒരു സുഹൃത്ത് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഷീറ്റ് ഇട്ടുകൊണ്ട് ചൂട് സംഭവം. ഈ ഷീറ്റ് ഇട്ട് വെച്ചാൽ ഇവിടെ ഈ കുറച്ച് ഭാഗം ഇപ്പോൾ ഈ ഒരു തെങ്ങ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് വെയിലാണ്. അപ്പോൾ ഡയറക്റ്റ് വെയിൽ ഇവിടെ ഉച്ച സമയത്ത് പുൽത്തൊട്ടിയിൽ അടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഡയറക്റ്റല്ല, കുറച്ച് കഴിയുമ്പോൾ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ വെയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഭാഗത്തേക്ക് വരും. അപ്പോൾ അത് കവർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഷീറ്റ് കെട്ടിയേക്കുന്നത്. പിന്നെ മഴക്കാലത്തെ ഒരു ബുദ്ധിമുട്ട്, അതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഷീറ്റ് കെട്ടിയത്. ഷീറ്റില്ലെങ്കിൽ സംഭവം ഓക്കെ ആയിരുന്നു, എന്നാലും ആ ഭാഗത്തൊക്കെ അറ്റത്തൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഷീറ്റ് ഞങ്ങൾ കെട്ടിയിട്ടുള്ളത്. ഇത് അഴിച്ച് മാറ്റണം, ഒരു ചെറിയ ഓടിൻ്റെ തന്നെ ചെറിയ സെറ്റപ്പ് ചെയ്യാന്നുള്ള ഒരു പരിപാടിയിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നൊരു എക്സ്ട്രാ ഒരു എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് അങ്ങനെ ഒരു പ്ലാനിങ് നടക്കുന്നുണ്ട്. അതൊക്കെ വഴിയെ ശരിയാക്കാം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റായിട്ട് കാണാം.